B M C Sport News.
നമസ്കാരം, ബി എം സി സ്പോർട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ബഹ്റൈൻ മീഡിയ സിറ്റിയുടെ ഓണാഘോഷമായ ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി ലൌഷോർ ബഹ്റൈൻ ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന ഭിന്നശേഷി കുട്ടികളുടെ ആശ്രയ കേന്ദ്രമായി വയനാട്ടിൽ സ്ഥിതി ചെയ്യുന്ന ലൌഷോറിലെ മക്കൾക്ക് വേണ്ടിയുള്ള ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണാഘോഷ പരിപാടിയിൽ വിശിഷ്ടാതിഥിയായി രതീഷ് അസോസിയേറ്റ്സ് എം ഡി രതീഷ് പുത്തൻപുരയിൽ, Indian school chairman advocate Binu മണ്ണിൽ വർഗീസ്, ലൌഷോർ general secretary U A Muneer, treasurer Azeez Wayanad എന്നിവർ പങ്കെടുത്തു.
ഇപ്പൊ അറുന്നൂറ് ആൾക്കാരെ ഇങ്ങനെ നോക്കി നടത്തുന്ന ഈ സം ഈ school Love Shore, it's very great. Thanks, Mister Azeez and U A Muneer, all the way from Calicut.
ഒരാൾ ഒരു കുഞ്ഞ് അ- അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ ഇപ്പോൾ നോക്കുവാൻ അവരുടെ മാതാപിതാക്കൾക്ക് സാധിക്കും. അവരുടെ കാല അത് അവരില്ലാതെ വരുന്നൊരു സമയത്ത് വലിയ പ്രതിസന്ധിയിൽ കൂടി അവർ കടന്നു പോകും. നമ്മളെല്ലാവരും മനസ്സ് വെച്ചാൽ ഈ പറഞ്ഞതുപോലെ ഒത്തിരി കാലം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മളെക്കൊണ്ട് പറ്റുന്ന തരത്തിൽ എന്തെങ്കിലുമൊക്കെ സഹായിക്കുവാൻ സാധിക്കും.
അപ്പം നമ്മൾ ചെയ്യുന്ന ചാരിറ്റികളുടെ കൂട്ടത്തിൽ ഏറ്റവും റിസ്ക്കി ആയ ഒരു മേഖല അത്. അതുകൊണ്ട് എനിക്ക് ഇവിടെ വന്ന് നിൽക്കുമ്പോഴും മനസ്സ് മുഴുവൻ നാട്ടിലാണ് ഉണ്ടാവുക, സ്കൂളിലാണ് ഉണ്ടാവുക. അപ്പോൾ അസീസ്ക ദൈവം പറഞ്ഞയക്കപ്പെട്ട ഒരു ദൂതനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ മക്കൾക്ക് വേണ്ടി ഇങ്ങനെ സംസാരിക്കാൻ, എനിക്ക് സംസാരിക്കാനൊന്നും വല്ലാതെ കഴിയില്ല. എന്ത് ചെയ്യണം ആശങ്കയിലും പേടിയിലും നിൽക്കുമ്പോഴാണ് അങ്ങനെ വന്നത്. ഈ ബഹ്റൈൻ്റെ മണ്ണ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഫ്രാൻസ് സാർ ഇപ്പോൾ അവിടെ വന്നു അവിടെ വന്നു ഒരു കെട്ടിടത്തിൻ്റെ അതിൻ്റെ ഒരു സെൻറ്റർ ഉദ്ഘാടനം ചെയ്തു. ഒരുപാട് നന്മ നിറഞ്ഞ ആ വലിയ മനസ്സിൻ്റെ ഉടമ ജോസ്.
നിങ്ങൾ ദുനിയാവിലേക്ക്, ഈ പ്രപഞ്ചത്തിലേക്ക് നിങ്ങൾ വരിക, നിങ്ങളെ ഞാൻ അങ്ങോട്ട് അയക്കുക. അറുന്നൂറ് മക്കൾക്ക് വേണ്ടി ഓടിക്കൊള്ളണം എന്നുള്ള ഒരു എഗ്രിമെൻറ്റും അയക്കില്ല. ഈ അറുന്നൂറ് മക്കളിൽ പ്രിയപ്പെട്ട മുനീർക്കയുടെ ഒരു ബന്ധു പോലുമില്ല. കുടുംബ ബന്ധത്തിലോ രക്തബന്ധത്തിലോ പെട്ട ആരും ഈ കൂട്ടത്തിലില്ല. അദ്ദേഹത്തിൻ്റെ അയൽപക്കത്തുള്ള ആരുമില്ല. അയാളുമായി ബന്ധപ്പെട്ട ഒരാൾ പോലും ഈ കുട്ടികളിൽ. അങ്ങനെ വരുമ്പോൾ എനിക്കും നിങ്ങൾക്കും ഉള്ള ഉത്തരവാദിത്തം അത്രയേ ഉള്ളൂ. നമുക്കെല്ലാവർക്കുമുള്ള ഒരു വലിയ ഉത്തരവാദിത്തത്തിൻ്റെ മുന്നിൽ നടക്കുന്ന നായകനാ, അതിൻ്റെ ജേതാവാ, അതിൻ്റെ ലീഡറാ, അതിൻ്റെ അമീറ, അതിൻ്റെ മുമ്പിൽ നടക്കുന്ന കപ്പിത്താൻ, അറബി ഭാഷയിൽ പറഞ്ഞാൽ അതിൻ്റെ മുന്നിൽ നടക്കുന്ന ഇമാമ്, അതാ അദ്ദേഹത്തിൻ്റെ റോൾ.
ലൌഷോർ ബഹ്റിൻ ചാപ്റ്റർ ചെയർമാനും ബി എം സി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത്, ലൌഷോർ ബഹ്റിൻ ചാപ്റ്റർ രക്ഷാധികാരി K T Jose, Love Shore Bahrain chapter president Anwar Nilambur, general secretary J P K Thikkodi, treasurer Kathu Sachin Dev, coordinator Hussain Wayanad, Shravana മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓർഗനൈസിംഗ് കമ്മിറ്റി ചെയർമാൻ സുധീർ തിരുനിലത്ത് എന്നിവർ ഓണാഘോഷത്തിന് നേതൃത്വം നൽകി.
സാഹോദര്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സമഭാവനയുടെയെല്ലാം സമത്വസുന്ദരമായ, കള്ളവുമില്ല ചതിവുമില്ല, എല്ലാവരും എൻ്റെ സഹോദരീ സഹോദരന്മാരാണ് എന്ന വിവക്ഷണത്തിൽ ഒരു സമൂഹം ഒന്നടങ്കം മാവേലി മന്നനെ വരവേറ്റുകൊണ്ട് ഓണം ആഘോഷിക്കുമ്പോൾ അതല്ലേ അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ നമുക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുന്നത്. ബഹ്റൈൻ മീഡിയ സിറ്റി മുപ്പത് ദിവസത്തെ ഓണാഘോഷത്തിൽ അതിലേറ്റവും സുപ്രധാനമായ ഓണാഘോഷമായിട്ടാണ് കഴിഞ്ഞ വർഷം മുതൽ ഓണം ഫോർ ലവ് ഷോർ എന്ന പരിപാടിയെ ഞാൻ കാണുന്നത്.
ഇപ്പം മോക്കടെ കല്യാണം വന്നു, സാറ് പറഞ്ഞു ഇരുപത്തിനാലാം തീയതി. അതിനു മുമ്പ് പത്ത് പേരുടെ കല്യാണം നടത്തി. കല്യാണത്തിനൊരു ആർഭാടം ഉണ്ടാവില്ല, സാധാരണക്കാരൻ കഴിക്കാവുന്ന ചെറിയ ഭക്ഷണം, ഒരു ആർഭാടമില്ലാത്ത സദ്യ നടത്തും. പിന്നെ കുറച്ച് പേര് എൻ്റെ ഈ പരിചയങ്ങളൊക്കെ വെച്ചിട്ട് പത്തിരണ്ടായിരം പേരെങ്കിലും ഉണ്ടാവും എന്ന് മാത്രം. അത് ഒരു ചിലവില്ലാത്ത വിധിയിൽ വിധത്തിലാണ് നടത്താറ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കും ആർക്കെങ്കിലൊക്കെ മാതൃകയാക്കി എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ലത്. എൻ്റെ ഒരു അഭിപ്രായമായിട്ട് പറഞ്ഞു മാത്രം. എന്തായാലും ഈ ഓണാഘോഷം ഇതിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ ലവ് ഷോറിൻ്റെ ഈ സാമ്പത്തിക പ്രതിസന്ധികളിൽ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഓരോരുത്തരെയും കൈത്താങ്ങൽ ചെറുതായാലും വലുതായാലും എപ്പോഴും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഫ്രാൻസിസ് സാറിൻ്റെ നിർമ്മാണത്തിൽ. അപ്പോൾ ആ ഷൂട്ട് ചെയ്തത് നമ്മുടെ ഈ ലവ് ഷോറിൻ്റെ സ്കൂളിൽ വെച്ചിട്ടായിരുന്നു. കുറേ ഭാഗങ്ങളൊക്കെ ഓഫീസ്, പോലീസ് സ്റ്റേഷനൊക്കെ അവിടെ നിന്നായിരുന്നു. അങ്ങനെയാണ് ഈ മക്കളെ അവിടെ നിന്ന് വെച്ച് കണ്ടത്. ആ കണ്ട സമയം തന്നെ ആ യൂണിറ്റിലെല്ലാവർക്കും ആകെ പെടഞ്ഞ ഒരു സമയമായിരുന്നു അത്. കാരണം അവിടുത്തെ അവസ്ഥ നമുക്ക് വീഡിയോ കണ്ടതിൽ എനിക്ക് തോന്നുന്നു അധികമൊന്നുമില്ല, അതുക്കും അപ്പുറമാണ് അവിടുത്തെ അവസ്ഥകൾ. ആ കുട്ടികളെ അവർ കെയർ ചെയ്യണതും അവർ മലമൂത്ര വിസർജനം നടത്തുന്നതും അതൊക്കെ നേരെ കാണുമ്പോൾ നമ്മളൊക്കെ മക്കളും നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണ് ശരിക്കും പറഞ്ഞാൽ.
പലരും പല ഇമോഷനിൽ കൂടിയായിരിക്കും അത് കണ്ടത്. ഒന്നാമത് ദൈവ ദൈവത്തിൻ്റെ സമ്മാനമാണ് ആ മക്കൾ. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്, നമ്മളെ കുട്ടികളൊക്കെ ആഗ്രഹിക്കുന്നത് ഒരു ഫോണ് വേണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ വേണം എന്നുള്ളതാണ്. പക്ഷെ ഇത്തരം കുട്ടികളുടെ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത് എൻ്റെ മക്കള് സ്വന്തമായിട്ട് അവരുടെ കാര്യങ്ങൾ ചെയ്തു പോകണം എന്നൊരാഗ്രഹമാണ്.
ഇത് അനുഭവിക്കുന്ന ഒരു വീടിൻ്റെ സ്ഥിതി എന്താണെന്ന് നിങ്ങൾ ആലോചിക്കുമ്പോൾ നമ്മൾ ചിലവാക്കുന്ന എന്തും കുറച്ച് വെട്ടിച്ചുരുക്കിയിട്ടെങ്കിലും ഇവർക്ക് വേണ്ടിയിട്ട് ഒരു മാസത്തേക്കുള്ള ഒരു ഭക്ഷണമോ അല്ലെങ്കിൽ ഒരു കുട്ടിയെ സ്പോൺസർ ചെയ്യുക.
ഷോറിനെ സഹായിക്കാനാണ് തുടക്കം കുറിച്ചത്. അന്നു മുതൽ ഇന്ന് വരെ ലവ് ഷോറിന് താങ്ങായി തണലായി നിൽക്കുന്ന ഫ്രാൻസിസ് സാറിനോട് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. അതോടൊപ്പം തന്നെ കെ എം സി സിയും ലവ് ഷോറിനോട്.
എങ്ങനെയാ ഈ ഫ്രാൻസിസിന് എല്ലാ ഐശ്വര്യവും ഒരുമിച്ച് ചേരുന്നത്? ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഫ്രാൻസിസിന്റെ മനസ്സ്. ഈ ലോകത്ത് എവിടെയുണ്ടെങ്കിലും ആരുടെ കഷ്ടപ്പാടിലും ഫ്രാൻസിസ് എത്തിച്ചേരും എന്നെനിക്ക് മനസ്സിലായി. അത് തന്നെയാണ് ഫ്രാൻസിസിന്റെ ലക്ക്.
മാനവികതയുടെ മഹത്തായ സന്ദേശം ഉണർത്തിക്കൊണ്ട് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും സന്ദേശമുയർത്തിക്കൊണ്ട് സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയിൽ നിരവധി കലാപരിപാടികളും ഒരുക്കിയിരുന്നു.
B M C Sport News.